കൃത്യമായ ഇടപെടലുണ്ടാവണം.
ശരി. ശ്രീമതി ദീപ അനിൽ, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും എങ്ങനെയാണ് ഇതിനോട് സഹകരിക്കാൻ കഴിയുന്നത്? കാരണം നമ്മുടെ സമൂഹത്തിൽ നിന്നും തീർച്ചയായിട്ടും ഇതൊക്കെ നമുക്ക് തുടച്ചു മാറ്റിയേ മതിയാവൂ. ഇപ്പോൾ രാഷ്ട്രീയം എന്തായാലും എല്ലാത്തിലും ഉണ്ട്, അത് നമുക്ക് മാറ്റി നിർത്താനാവില്ല. പക്ഷെ എന്നാൽ പോലും പ്രതിപക്ഷത്തിന്റെ ചില ഉത്തരവാദിത്വങ്ങളുണ്ടല്ലോ.
നമ്മളിപ്പോ ഈ ഒരു കേസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോ ഇവിടെ പ്രതിപാദിക്കുന്നത് മുൻപ് കൊന്ന ആ സ്ത്രീയുടെയും അവരുടെ ഇപ്പോ കൊല ചെയ്യപ്പെട്ട ആ സ്ത്രീയുടെ ഭർത്താവിനെയും അവരുടെ ഭർത്തൃമാതാവിന്റെയും കാര്യം മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പക്ഷെ ഇതിനപ്പുറം ജീവിച്ചിരിക്കെ കൊല്ലപ്പെടുന്ന രണ്ടുപേരുണ്ട്, രണ്ട് പെൺകുട്ടികൾ. അവരെന്ത് ചെയ്യും? അവർക്കിനി ആര് സംരക്ഷണം കൊടുക്കും? ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഇവിടെ ഈ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഗവൺമെന്റ് മിഷനറി ഇന്നിപ്പോ അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന അവർ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, 5.5 വർഷമായിട്ട് ഞങ്ങൾ പുറകെ നടന്ന് ചോദിക്കുകയാണ്, ഞങ്ങളുടെ അമ്മ മരിച്ചു കഴിഞ്ഞു, അതിനുശേഷം രണ്ട് പെൺകുട്ടികൾക്ക് അമ്മ എത്ര പ്രാധാന്യമുള്ളവരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മൾ കുടുംബമായിട്ട് ജീവിക്കുന്നവരാണല്ലോ, പ്രത്യേകിച്ച് രണ്ട് പെൺകുട്ടികൾക്ക്. അത് കഴിഞ്ഞിട്ട് അവരുടെ അച്ഛൻ മരിക്കുന്നു, സംരക്ഷണം കൊടുക്കേണ്ട അച്ഛനെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം അച്ഛനെ അവർ ആ കുട്ടികളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് എന്താണ് പറയുന്നത്? സംരക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടികളുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും Kerala ത്തിലെ ഓരോ ജനതയുടെ ഓരോ ജനത്തിന്റെയും തലയിൽ വീഴുന്ന ശാപവാക്കുകളായിട്ടാണ് വീഴുന്നത്. AKG സെന്ററിലെ തിട്ടൂരം എന്ന് ഞാൻ കൃത്യമായിട്ട് ഞാനത് പറഞ്ഞത് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാനത് ആവർത്തിച്ചത്.
അല്ല, ഇനിയിപ്പോ അതിലേക്ക് പോകണ്ട കാര്യം, അദ്ദേഹത്തിന് മറുപടി പറയാനുള്ള സമയമില്ല. അതുകൊണ്ടാണ്
അത്
അല്ല, ഞാൻ നിർത്തി.
നമുക്ക് അത് സമ്മപ്പ് ചെയ്യാം, അത് സമ്മപ്പ് ചെയ്യാം.
അതൊരു ചർച്ചാ വിഷയമല്ല, അത് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല.
Kerala ത്തിലെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇത്തരം എല്ലാ കാര്യങ്ങളും എന്താണ് വാളയാർ കേസിൽ എന്താണ് സംഭവിച്ചത്?
കുറെ കൂടി.
ശരി, വരാം.
ഇവിടെ നമ്മൾ ഒരു സെക്കൻഡ് നമ്മളിവിടെ പറയുന്നുണ്ടല്ലോ, പ്രതികളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് ഗവൺമെന്റിന് ഉണ്ടാകുന്നത്, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
ശരി, അല്ലല്ല, സമയക്കുറവുണ്ട് ശ്രീമതി ദീപ, മനസ്സിലാക്കുക. Please please please. Shri BJ Vishnu, എങ്ങനെ സമപ്പ് ചെയ്യുന്നു?